Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് ലഭിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? ഇത് പറയാനുള്ള കാരണം പല ഉമ്മമാരും സഹോദരിമാരും പറയാറുണ്ട്, ഉസ്താദെ നിരന്തരമായി ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്, ഉസ്താദ് പറയുന്ന ദിക്റുകളും സലാത്തുകളൊക്കെ ഞങ്ങൾ ചെല്ലാറുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് കിട്ടുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് കിട്ടാതിരിക്കാനുള്ള റീസൺ എന്താണ്, അതിനുള്ള കാരണം എന്താണെന്ന് നമുക്കിന്ന് വിശദമായി പഠിക്കാം. രണ്ടാമത്തെ കാര്യം, നമ്മളെ പ്രയാസങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മളെ മജ്ലിസിലുള്ള പല ആളുകൾക്കും അറിയാം, പല ആളുകളും ചെല്ലുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് പോലെ ചെല്ലണം. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ രൂപമെന്ന് നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, നമ്മളെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുറാദുകളും അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് അന്നത്തെ ദിവസത്തെ പോരിശ ലഭിക്കാൻ വേണ്ടിയുള്ള ദിക്റുകളും സലാത്തുകളും പ്രാർത്ഥനകളും നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുത്ത് അതിൽ പുണ്യം നേടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. അതുകൊണ്ട് ക്ഷമയോടുകൂടെ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കുക. മുത്തു മുഅ്മിനീങ്ങളെ, ഒന്നാമത്തെ കാര്യം, പല ഉമ്മമാരും പറയാറുണ്ട്, പല രക്ഷിതാക്കളും സഹോദരിമാരും പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ നിരന്തരമായി ദുആ ചെയ്യുന്നുണ്ട്, ഉസ്താദുമാർ പറയുന്ന പ്രാർത്ഥനകളും ദിക്റുകളും സലാത്തുകളൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷെ ഞങ്ങളെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്നില്ല, ഞങ്ങളെ പ്രാർത്ഥനക്ക് കബൂലിയത്തില്ല. അതിന്റെ കാരണം എന്താണ്, അതിന്റെ റീസൺ എന്താണെന്ന് ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രാർത്ഥനക്ക് ഇജാബത്ത് ലഭിക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും മാറാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ആ ദിക്റും ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം, ഒന്നാമത്തെ കാരണം എന്താണെന്ന് മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലാ തദ്ഉല്ലാഹ വ അൻത മുസിർറുൻ അലൽ മആസ്. നീ തെറ്റ് ചെയ്യുന്നവനായി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല.
അപ്പൊ തെറ്റ് ചെയ്യുന്നവനായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു പ്രാർത്ഥനക്ക് കബൂലിയത്ത് നൽകുകയില്ല, അള്ളാഹു പ്രാർത്ഥനക്ക് ഇജാബത്ത് നൽകുകയില്ല. അഥവാ നമ്മളിങ്ങനെ പലിശ ഭക്ഷിക്കുകയാണ്, നമ്മളിങ്ങനെ പലിശ കഴിച്ച് നടക്കുകയാണ്, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുകയില്ല. അതല്ലെങ്കിൽ ഒരാളിങ്ങനെ മദ്യപിച്ച് നടക്കുകയാണ്, എന്നിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയാണ്, അള്ളാഹു പ്രാർത്ഥന കബൂൽ ചെയ്യൂല. നമ്മളിങ്ങനെ മറ്റൊരാളുടെ കുറ്റവും ഗീബത്തും നമീമത്തും പറഞ്ഞു നടന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുകയില്ല. അതുപോലെ തന്നെ മറ്റൊരാളോട് തെറ്റിയാണ് നമ്മൾ ദുആ ചെയ്യുന്നതെങ്കിൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. ഭാര്യ ഭർത്താവിനോട് തെറ്റിയിട്ടുണ്ട്, എന്നിട്ട് ഭാര്യ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി ദ്വാരക്കുകയാണെങ്കിൽ അള്ളാഹു കബൂൽ ചെയ്യൂല. ഭർത്താവ് ഭാര്യയോട് തെറ്റിയിട്ടുണ്ട്, എന്നിട്ട് ഭർത്താവ് ഇങ്ങനെ ദുആ ചെയ്യാണ്, അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. ഇതൊക്കെ തെറ്റാണ്, പരസ്പരം തെറ്റൽ തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് വിരോധിച്ചിട്ടുണ്ട്. ഒരാൾ കുടുംബ ബന്ധം മുറിച്ചിട്ടുണ്ട്, ആങ്ങളോട് തെറ്റിയിട്ടുണ്ട്, പെങ്ങളോട് തെറ്റിയിട്ടുണ്ട്, ഉമ്മാനോട് തെറ്റിയിട്ടുണ്ട്, മക്കളോട് തെറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ അമ്മായിനോട് തെറ്റിയിട്ടുണ്ട്, എളാപ്പാനോട് തെറ്റിയിട്ടുണ്ട്. തെറ്റിയിട്ട് കുറെ കാലങ്ങളായിക്കണു. ഇവൻ ഇരുപത്താം രാവ് വന്നിട്ട് ഇങ്ങനെ ദ്വയർക്കാണ്, ബറാത്തിന്റെ രാവിലെ കുറെ ദ്വയർന്നു, അള്ളാഹു പ്രാർത്ഥന കബൂൽ ചെയ്യൂല എന്നുള്ളതാണ്. അപ്പൊ തെറ്റ് ചെയ്യുന്നവനായ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകൂല. പരസ്പരം തെറ്റൽ അത് കുറ്റമാണ്, കുടുംബ ബന്ധം മുറിക്കൽ ഓൻ സ്വർഗത്ത് പോലും കടക്കൂല എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ട് ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയില്ല. അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഹംദ് ഒഴിവാക്കിയാൽ പ്രാർത്ഥന കബൂൽ ചെയ്യൂല. പ്രാർത്ഥനയുടെ ഷർത്താണ് ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങുക. അതുപോലെ തന്നെ സ്വലാത്ത് ഒഴിവാക്കിയാലും പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്യൂല. നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വലാത്ത് ചെല്ലണം പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ്. നമുക്കറിയുന്ന ഏത് സ്വലാത്തും ചെല്ലാം, ഫാത്തിമിയ സ്വലാത്തോ ഇബ്രാഹിമിയ സ്വലാത്തോ ഏത് സ്വലാത്തും ചെല്ലാം. അപ്പൊ ആദ്യം ഹംദ് പറയണം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലണം, എന്നിട്ടാണ് ദുആ ചെയ്യേണ്ടത്. അങ്ങനെ ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമുക്ക് മാത്രം പറഞ്ഞ് ദുആ അവസാനിപ്പിക്കാൻ പാടില്ല, അല്ലേ? എനിക്കുകൊണ്ടല്ല, എനിക്കുകൊണ്ടല്ല, എന്റെ കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ടല്ല, എന്റെ പ്രയാസങ്ങൾ അകറ്റിക്കൊണ്ടല്ല എന്ന് മാത്രം ദുആ ചെയ്യാൻ പറ്റൂല. ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, മുഅ്മിനീങ്ങളുടെ പ്രയാസം നീ അകറ്റി കൊടുക്കണേ അല്ലാ, മുസ്ലിമീങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ എന്നെങ്കിലും നമ്മൾ ദുആ ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മളെ കാര്യം മാത്രം പറയാം, എന്നിട്ട് ദുആ അവസാനിപ്പിക്കാൻ പറ്റില്ല. മാതാപിതാക്കൾക്ക് ദ്വാരക്കണം, അയൽവാസികൾക്ക് ദ്വാരക്കണം, ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് പ്രത്യേകം നമ്മൾ ദുആ ചെയ്യണം. എന്നാൽ പ്രത്യേകം നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണമെങ്കിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഉളു എടുക്കണം. ഇത് പ്രാർത്ഥനയുടെ ഷർത്താണ്. വൃത്തി ഉണ്ടാകണം. ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക, കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. ഇതൊക്കെ പ്രാർത്ഥനയുടെ ഷർത്തുകളായി നിബന്ധനകളായി മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് ആർക്കോ വേണ്ടി ദുആ ചെയ്യാൻ പറ്റൂല. രണ്ട് കൈയാണ് പൊക്കണം, അന്തസ്സോടെ പൊക്കണം. അല്ലാതെ ആർക്കോ വേണ്ടി ഇങ്ങനെ കൊണ്ടല്ല കയ്യും ഉണ്ടാവും നിലത്തുണ്ടാവും, അങ്ങനെ പറ്റൂല. രണ്ട് കൈയും ഉയർത്തണം, എന്നിട്ട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം ചോദിക്കണം. നമ്മൾ എന്ത് ചോദിക്കുകയാണെങ്കിലും മൂന്ന് പ്രാവശ്യം ചോദിക്കണം എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹിനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ മൂന്ന് പ്രാവശ്യം ചോദിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. വിനയത്തോടെ പ്രാർത്ഥിക്കണം, വിനയത്തോടെ പ്രാർത്ഥിക്കണം. നമ്മളിങ്ങനെ അഹങ്കാരത്തിൽ വലിയ ആളായിട്ടിരുന്നിട്ടല്ല, നമ്മൾ അള്ളാന്റെ മുമ്പിലാണ് നിൽക്കണതേ. ലോകത്തിന്റെ അധിപനായ അള്ളാ, ലോകത്തിന്റെ രാജാവായ അള്ളാ, ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന അള്ളാ, നമ്മളെ പടച്ച അള്ളാ, നമ്മൾക്ക് ഭക്ഷണം തരുന്ന അള്ളാ, ആ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ കൈയുയർത്താണ്. അപ്പൊ അഹങ്കാരത്തോടെ ഇരിക്കാൻ പറ്റൂല. വിനയത്തോടുകൂടെ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ ഒന്നുമല്ല, ഞാൻ ബലഹീനനാണ് എന്ന നിലക്ക് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലെങ്കിൽ അഹങ്കാ അഹങ്കാരത്തോടെ ഇരുന്നിട്ട് ദ്വാരന്നാൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകുകയില്ല. അതുപോലെ തന്നെ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കൈയും മുഖത്തിങ്ങനെ തടവണം. അത് വലിയ ബറക്കത്തുള്ള കാര്യമാണെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ദുആ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹറാമായ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റൂല. ഹറാമായ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ട് ദുആ ചെയ്യുക. എന്നാൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകും. അള്ളാഹുവെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇനി എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നൊരു ദിക്റുണ്ട്. ഇത് ദിക്റാണ്, പ്രാർത്ഥനയാണ്. പറയാൻ പോകുന്ന പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് വല്ലാത്ത വീര്യമുള്ള പ്രാർത്ഥനയാണ്, വാളിനേക്കാൾ മൂർച്ചയുള്ള പ്രാർത്ഥനയാണ്. മാ ദആ ബിഹാ മക്റൂബുൻ ഇല്ലാ കശഫല്ലാഹു ബിഹാ. ഒരു പ്രയാസപ്പെട്ട ആള്, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാള് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കും, അവന്റെ സങ്കടങ്ങൾ മാറ്റിക്കൊടുക്കും. മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞു, ലം യദ്ഉ ബിഹാ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ലാ ഇസ്തജാബല്ലാഹു ലഹു ബിഹാ. ഒരാവശ്യത്തിന് വേണ്ടി ഒരാൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, എന്തെങ്കിലും ആവശ്യമുണ്ട്, ജോലി കിട്ടാനാണ്, നല്ല വീടുണ്ടാകാനാണ്, മനസ്സ് നന്നാകാനാണ്, ആരോഗ്യം ഉണ്ടാകാനാണ്, അസുഖം മാറാനാണ്, മക്കളുണ്ടാവാനാണ്, എന്തും ആവട്ടെ, എന്തൊരാവശ്യത്തിന് വേണ്ടി ഒരു മുസ്ലിമായ മനുഷ്യൻ ഈ പ്രാർത്ഥന പറഞ്ഞാൽ, ഈ ദിക്ർ പറഞ്ഞാൽ, ഇല്ലാ ഇസ്തജാബല്ലാഹു ലഹു.
അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും അവനക്ക് ഇജാബത്ത് നൽകും, അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകുകയാണ്. ഏതാണ് ആ പ്രാർത്ഥന? നമുക്കൊക്കെ അറിയുന്ന പ്രാർത്ഥനയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ചൊല്ലേണ്ട ഒരു കണക്ക് മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനത് അവസാനം പറയൂട്ടോ. എല്ലാവരും ശരിക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കുക. മഹാനായ നബി തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു മുസ്ലിമായ മനുഷ്യൻ രോഗിയായി അങ്ങനെ രോഗശയ്യയിൽ കടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം, എത്ര പ്രാവശ്യ? രോഗിയായ ഒരാൾ നാൽപ്പത് പ്രാവശ്യം ഈ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ അവൻ മരണപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഷഹീദിന്റെ കൂലി കൊടുക്കും. ഒരു രോഗിയായ മനുഷ്യൻ അവന്റെ രോഗശയ്യയിൽ കടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ദുആ ചെയ്തു. അങ്ങനെ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവനക്ക് ഷഹീദിന്റെ കൂലി, രക്തസാക്ഷിത്വം വഹിച്ച കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അവൻ മരണപ്പെട്ടിട്ടൊന്നുമില്ല, അവന്റെ രോഗമൊക്കെ ശിഫയായി നല്ല ആരോഗ്യവാനായാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് ഗുഫിറ ലഹു ജമീഉ ദുനൂബിഹി, അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് കൊടുക്കും. കണ്ടോ, ഇത് ഈ പ്രാർത്ഥനയുടെ പവറാണ്. ഈ പ്രാർത്ഥനക്ക് അത്രക്ക് പവറുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് പ്രത്യേകം പറയുന്നുണ്ട്, ഈ അമ ഈ പ്രാർത്ഥന കൊണ്ടൊരു അമല് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ അമല്? ഒരു കാര്യം സാധിക്കാൻ വേണ്ടി, ഒരു പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടി, ഒരു മുറാദ് ഹാസിലാകാൻ വേണ്ടി ഒരാൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരാൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത് ദിവസം തുടർച്ചയായി, കേട്ടോ, അതിലൊരു വ്യത്യാസമില്ല, കണക്ക് കൃത്യമാണ്. നാൽപ്പത് ദിവസം തുടർച്ചയായി, തുടർച്ച മുറിയാൻ പാടില്ല, തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കും. അതിൽ യാതൊരു സംശയമില്ല, കണക്ക് തെറ്റാൻ പറ്റൂല. നാൽപ്പത് ദിവസം തുടർച്ചയായി, സമയപ്പഴ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം, അസ്ർ നിസ്കാരത്തിന്റെ ശേഷമല്ല, ളുഹ്ർ നിസ്കാരത്തിന്റെ ശേഷമല്ല, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നാൽപ്പത് ദിവസം തുടർച്ചയായി നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറ. ആരോടും സംസാരിക്കരുത് പറയാ, ആരോടും മിണ്ടാതെ, അതിൻ്റെ ഇടയിൽ ഫുളൂലിയത്തായ അനാവശ്യമായ ഒരു സംസാരവും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾക്ക് നാൽപ്പത് ദിവസം ചൊല്ലാൻ കഴിഞ്ഞാൽ നമ്മൾ ആ ആഗ്രഹം അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും. എത്ര പ്രാവശ്യമാണ്? നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
ഇനി മഹാന്മാര് മറ്റൊരു കണക്ക് പറയുന്നുണ്ട്. അന്നമൻ ദാവമ അലാ ഖിറാഅത്തി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ഫീ കുല്ലി യൗമിൻ അൽഫ മറ. ഒരാൾ എല്ലാ ദിവസവും തുടർച്ചയായിട്ട് ആയിരം പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. കൗണ്ടർ ഉണ്ടെങ്കിൽ തസ്ബീഹ് മാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായി എളുപ്പമായി ചൊല്ലി തീർക്കാവുന്നതാണ്. അങ്ങനെ ആയിരം പ്രാവശ്യം എല്ലാ ദിവസവും തുടർച്ചയായി ഈ ദിക്ർ, ഈ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ ലം യത്ലുബു മൻസിലത്തൻ ഇല്ലാ വജദഹാ, അവൻ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, എന്ത് സ്ഥാനമാണോ ചോദിക്കുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ജോലിയിൽ സന്തോഷമാണോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. കച്ചവടത്തിൽ ഉയർച്ച വേണോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ജീവിതത്തിൽ വലിയ ഉയർച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന് അനുഗ്രഹിക്കും. മാത്രമല്ല വവസി അല്ലാഹു അലൈഹി റിസ്ഖഹു, ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലത കൊടുക്കും, പട്ടിണി മാറ്റി കൊടുക്കും, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും, കടങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കുകയാണ്. വഫറജ ഹമ്മഹു, അവന്റെ ഹമ്മിനെ, വഗമ്മഹു, അവന്റെ ടെൻഷനുകളും ബുദ്ധിമുട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുകയാണ്. വകശഫ ളുർറഹു, അവന്റെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കും. വഫതഹ അലൈഹി അബ്വാബൽ ഖൈറാത്ത്, റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനക്ക് തുറന്നു കൊടുക്കുകയാണ്. ഹഫിളഹു മിൻ ശർരി ശൈത്താൻ, ശൈത്താന്റെ പിശാചിന്റെ ബാധയിൽ നിന്ന്, പിശാചിന്റെ ഷർറിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കാക്കുകയാണ്. ഇതൊക്കെ ഈ ഒരൊറ്റ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലിയാൽ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ ദിക്റിന്റെ, ഈ പ്രാർത്ഥനയുടെ പവർ എത്രയാണ്? ഇതിന്റെ മഹത്വങ്ങൾ ഇമാമിങ്ങൾ നമ്മളെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിന്റെ മുമ്പിൽ, നിങ്ങളുടെ മുമ്പിൽ വെച്ചു എന്ന് മാത്രം. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അള്ളാഹു ഈ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാ, ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കി തരണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. അതിൽ വിശദമായ പ്രാർത്ഥനയും ദുആയും സ്വലാത്തും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ മജ്ലിസിൽ പ്രാർത്ഥനയൊക്കെ ചുരുക്കിയിട്ടുള്ളത്. ആരും ഒന്നും വിചാരിക്കേണ്ടതില്ല, എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.